എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ I C T S കോന്നിയും കോന്നി അഡിഷൻ ചേർന്ന് നടത്തിയ സർഗ്ഗോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭിന്നശേഷി കലോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ്. ഒൻപത് മണിക്ക് തന്നെ എല്ലാവരും എത്തിച്ചേർന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം ഒൻപത് മുപ്പതിന് തന്നെ പരിപാടികൾ ആരംഭിച്ചു. സാധാരണ എല്ലാ പരിപാടിയും ഒമ്പത് മണി എന്ന് പറയുമ്പോൾ പത്ത് മണിയൊക്കെ ആകും പരിപാടി തുടങ്ങുന്നത്. പക്ഷേ ഈ പരിപാടിക്ക് ഇതിൻ്റെ എല്ലാ ആൾക്കാരും, കുഞ്ഞുങ്ങളെയും കൊണ്ട് രക്ഷകർത്താക്കളാണെങ്കിലും എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ആ, കോന്നി വൈസ് പ്രസിഡന്റ് ദേവകുമാർ അവർകളായിരുന്നു. ക്ഷേമ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വർഗീസ് ബിബി അവർകളും കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി എം വി അവർകളും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോളി ടീച്ചറും നമ്മുടെ പ്രിയപ്പെട്ട സി ഡി പി ഒ സുധാമാമും കുഞ്ഞുങ്ങളും ചേർന്ന് നിർവഹിച്ചു.
യേശുവിനെ സ്നേഹിക്കുന്നു.
ബ്ലോക്ക് മെമ്പർമാരുടെ സജീവ സാന്നിധ്യം നമ്മുടെ പരിപാടിയിൽ ഉടനീളമുണ്ടായിരുന്നു. അതിനുശേഷം കുഞ്ഞുങ്ങൾക്ക് ചായയും ലഘുഭക്ഷണവും വിതരണം ചെയ്തു. പിന്നീട് നമുക്ക് ഈ പരിപാടിക്ക് ആശംസകൾ പറയാൻ വേണ്ടി എത്തിയിരുന്ന പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നവനീത് അവർകൾ, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രിയപ്പെട്ട റോബിൻ സാർ, കോന്നി ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി എൽ സി ഈശോ അവർകൾ, കോന്നി ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി തുളസി മണിയമ്മ അവർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായിരുന്ന ശ്രീ കെ ആർ പ്രമോദ് അവർകൾ, ശ്രീമതി ശ്രീകല നായർ അവർകൾ, ശ്രീ പ്രവീൺ പ്ലാവളിൽ അവർകൾ, ശ്രീമതി നിധി ചാർലി അവർകൾ, ശ്രീമതി പ്രസന്ന രാജൻ അവർകൾ, ശ്രീമതി സുജാത അനിൽ അവർകൾ, ശ്രീമതി ജോളി ഡാനിയൽ അവർകൾ, മൈലപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രജനി ജോസഫ് അവർകൾ, പ്രമാടം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീ വാഴവിള അച്യുതൻ നായർ അവർകൾ, കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറി ശ്രീമതി താരാ പി അവർകൾ എന്നിവർ ആശംസകൾ അറിയിച്ചു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട M L A Shri Jenish Kumar അവരുടെ സജീവ സാന്നിധ്യം.
നമ്മുടെ പ്രിയപ്പെട്ട രമചേച്ചിയുടെ കൊച്ചുമകൾ അളകനന്ദയുടെ ഡാൻസും ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ പ്രിയപ്പെട്ട താജ് സാറാണ്. നേരത്തെ നമ്മുടെ പ്രമാണം പഞ്ചായത്തിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലൊരു കുഞ്ഞിൻ്റെ പിതാവ് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഒരു ദിവസം ഈ കുഞ്ഞുങ്ങളെ എത്രത്തോളം സന്തോഷത്തിലാക്കാമോ അത്രത്തോളം സന്തോഷത്തിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
വാങ്ങിത്തരും, ചുരുങ്ങിട്ട് വാങ്ങിത്തരും. മറിച്ച് എന്നോട് നിൽക്കിരിക്കാനാണ് ഭാവമെങ്കിൽ ഞാനൊരു പാട്ട് പാടും. ചരക്ക് വെച്ചിരിക്കെ, എടുത്തു വെച്ചിരിക്കെ.
അതിനാലെ സങ്കീർത്തനങ്ങൾ.
അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും അവരുടെ ആ സന്തോഷത്തിൽ പങ്കുചേരാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അന്ന പരിപാടിയിൽ വന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ബാഗുകൾ സമ്മാനമായി നൽകുകയും ചെയ്തു.
യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രവീൺ പ്ലാവളയിൽ, അതേപോലെ ശ്രീ.
എന്ന് എനിക്കൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ സത്യമാണ് പറയുന്നത്. കാരണം ഇവിടെ വന്നപ്പോൾ പങ്കാളിത്തം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തന്നെ നടത്തിയ അപ്പോൾ അതിൽ നിന്നും ആദ്യം തന്നെ മാത്രമാക്കിയിരുന്നു. അതിനുശേഷം ഇവരുടെ പരിപാടികൾ, അവരുടെ ആ സന്തോഷം, ഇവിടെ ചേർന്ന കുഞ്ഞുങ്ങളുടെ സന്തോഷവും ആഹ്ലാദവും ഒക്കെ കണ്ണ് നിറയിച്ചു, മനസ്സ് നിറഞ്ഞു.
സ്വയംഭരണ സ്ഥാപനത്തിന് നാടിന്റെ വികസനപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ ഒരുപക്ഷെ ഒരിക്കലും ഒഴിവാക്കാൻ കഴി പാടില്ലാത്ത ഒരു മേഖലയായി നമ്മുടെ ഭിന്നശേഷി കുട്ടികളുടെ.
നമ്മുടെ ഈ ഭിന്നശേഷി കലോത്സവത്തിൻ്റെ മുഖ്യ അതിഥിയായി വന്നിരുന്നത് സിനി ആർട്ടിസ്റ്റായിരുന്ന നിയാ ശങ്കരത്തിലായിരുന്നു. കുഞ്ഞുങ്ങളുടെ കൂടെ ആടാനും പാടാനും എല്ലാത്തിനും എത്തിയിരുന്നു.
തുടർന്നും ഇങ്ങനെ ഒരു പരിപാടിയിൽ എന്താ ശരിക്കും സന്തോഷം തോന്നുക ഇവരുടെ ഈ ചിരിയും ഇവരുടെ സന്തോഷമൊക്കെ കാണുമ്പോൾ.
ശരിക്കും ഈ പരിപാടി ഇത്രയും വൻ വിജയമാക്കി തീർത്തത് നമ്മൾ ഓരോരുത്തരുമാണ്. രാവിലെ ഒൻപത് മണിക്ക് തന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എത്തിച്ചേർന്ന ആറ് മണിയായി പരിപാടികൾ അവസാനിക്കുമ്പോൾ യാതൊരുവിധ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ തന്നെ എല്ലാവരും പരിപാടി ആസ്വദിച്ചു. അടുത്ത വർഷം ഇതുപോലെ തന്നെ പരിപാടികൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് എല്ലാവരും തിരിച്ചുപോയി. ഇതിന് നേതൃത്വം നൽകിയത് പ്രിയപ്പെട്ട C D P O Sudhamani മാമാണ്. സാറിന് കൂട്ടായി സൂപ്പർവൈസർമാരും കൗൺസിലർമാരും വർക്കർമാരും ഹെൽപ്പർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ കറണ്ടില്ലായിരുന്നു. അത് കാരണം കുറേ ഫോട്ടോകളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഫോട്ടോകളില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ബാക്കി ഫോട്ടോകളെല്ലാം ചേർത്ത് വെച്ച് ഞാൻ വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. ഈ പരിപാടി ഇത്രയും വൻ വിജയമാക്കി തീർത്ത എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.